നമസ്കാരം. വളരെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമാണ് ക്യാരറ്റ് ചോറ്. ആദ്യം തന്നെ 1 ടീസ്പൂൺ ജീരകം ഇട്ട് പൊട്ടിക്കുക. അത് പൊട്ടിക്കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ നിലക്കടല ഇട്ട് കൊടുക്കുക. നിലക്കടല ഇട്ട് കഴിഞ്ഞാൽ ഗ്യാസ് സിമ്മിൽ വെക്കേണ്ടതാണ്. 4 മിനിറ്റിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ചെറുതായി നുറുക്കിയത്, പച്ചമുളക് ചെറുതായി നുറുക്കിയത്, സവാള ചെറുതായി നുറുക്കിയത്, അതുപോലെ ക്യാരറ്റ് ചെറുതായി നുറുക്കിയത് ഇട്ട് കൊടുക്കുക. ഇത്രയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ചേർത്ത് ഇളക്കി കൊടുക്കുക. 2 മിനിറ്റ് അടച്ചു വയ്ക്കുക. അതിനുശേഷം തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് 2 മിനിറ്റ് കൂടി അടച്ചു വയ്ക്കുക. അതിനുശേഷം 1.5 ഗ്ലാസ് ചോറ്, നമ്മൾ വീട്ടിൽ വയ്ക്കുന്ന ഏത് ചോറായാലും കുഴപ്പമില്ല. അതുപോലെ അരമുറി നാളികേരം ചിരണ്ടിയത് ഇത്രയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി 1 മിനിറ്റ് സിമ്മിൽ അടച്ചു വയ്ക്കുക. സെർവിങ് ബൗളിലേക്ക് വിളമ്പി അതിലേക്ക് മല്ലിയില ഇട്ട് ഗാർണിഷ് ചെയ്താൽ അടിപൊളി ഒരു ക്യാരറ്റ് ഉപ്പുമാവ് റെഡിയായി.